നമസ്കാരം. ernakulam angamaly അതിരൂപതയിൽ ജനാഭിമുഖമല്ലാത്ത മറ്റൊരു കുർബാന രീതിയും സാധ്യമല്ലെന്ന് വൈദിക യോഗം. ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അംഗീകരിക്കുകയോ അതിരൂപതയെ മെത്രാൻ സിനഡിൽ നിന്ന് വേർപെടുത്തി മാർപ്പാപ്പയുടെ കീഴിൽ മറ്റൊരു മെത്രാപ്പോലിത്തൻ സഭയെ അംഗീകരിക്കുകയോ ചെയ്യണമെന്ന് വൈദിക യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. കോടതികളിലെ കേസുകളെ വൈദികർ ഭയപ്പെടുന്നില്ലെന്നും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വിധികൾ പ്രകാരം ആരാധനക്രമകാര്യങ്ങളിൽ കോടതികൾക്ക് ഇടപെടാൻ പറ്റുകയില്ലെന്ന കാര്യവും വൈദികർ വ്യക്തമാക്കി. ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ലെന്ന് മുന്നൂറോളം വൈദികർ പങ്കെടുത്ത വൈദിക യോഗം ഏകകണ്ഠേന ബോസ്കോ പുത്തൂർ മെത്രാനെ അറിയിച്ചു. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ വിളിച്ചുകൂട്ടിയ പ്രസ്ബിറ്റേറിയത്തിലാണ് പ്രതിഷേധം അറിയിച്ചത്. അതിരൂപതയിലെ പള്ളികൾ മുൻസിഫ് കോടതികളിലെ ഉത്തരവ് വഴി പൂട്ടിക്കാൻ തക്കവിധം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നൽകിയ സത്യവാങ്മൂലം തിരുത്തി നൽകണമെന്നും മാർ ബോസ്കോ പുത്തൂരിനോട് വൈദികർ ആവശ്യപ്പെട്ടു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെയും റോമിലെ പൗരസ്ത്യ കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയയുടെയും കത്തുകളുടെ പശ്ചാത്തലത്തിലും papal delegate archbishop Cyril വാസലിന്റെ അനുവാദത്തോടെയുമാണ് apostolic administrator അടിയന്തര വൈദിക യോഗം ചുണുങ്ങംവേലിയിലുള്ള നിവേദിതയിൽ വിളിച്ചുകൂട്ടിയത്. മേജർ ആർച്ച് ബിഷപ്പും സംഘവും വത്തിക്കാനിൽ പോകുമ്പോൾ ഏകീകൃത കുർബാന അർപ്പണ രീതി അതിരൂപതയിൽ നടപ്പാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി അവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വൈദിക യോഗം വിളിച്ചുകൂട്ടിയത്. പക്ഷേ മാർ ബോസ്കോ പുത്തൂർ സമ്മേളനത്തിന്റെ ആരംഭത്തിലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് നൽകിയ കത്തിലെ ഏകീകൃത കുർബാന ചൊല്ലാൻ വിസമ്മതിക്കുന്ന വൈദികർക്കെതിരെ മതകോടതി സ്ഥാപിച്ച് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുമെന്ന വാചകം വായിച്ചതോടെ വൈദികർ ഒന്നടങ്കം പ്രതിഷേധിക്കുകയായിരുന്നു. എത്രയും വേഗം നാനൂറ്റി അൻപത് വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും ചർച്ചകൾ നടത്തുന്നതിലും ഭേദമെന്ന് വൈദികർ അഭിപ്രായപ്പെട്ടു. ഈ കാര്യം റോമിനെ അറിയിക്കുകയാണ് ബോസ്കോ മെത്രാൻ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ചെയ്യേണ്ടതെന്ന് വൈദികർ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി. അതിരൂപതയിലെ പല ഇടവകകളിലും ഒറ്റപ്പെട്ട ചില വ്യക്തികൾ മാത്രമാണ് ഏകീകൃത കുർബാന ആവശ്യപ്പെടുന്നത്. അവരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏകീകൃത കുർബാന ലോബിയുടെ നിർദ്ദേശപ്രകാരം വികാരി അച്ഛന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നു. കേസുകൾ കൊടുക്കുന്നവർ ഇടവകകളിൽ ഒറ്റപ്പെട്ടവരാണ്. കേസുകളുള്ള പള്ളികൾ കേസുകൾ നടത്താൻ വരുന്ന ചെലവ് അതിരൂപതയിലേക്ക് നൽകേണ്ട ഭദ്രാസന ഫീസിൽ നിന്നും കുറയ്ക്കണമെന്നും വൈദിക യോഗം തീരുമാനിച്ചു. സീറോ മലബാർ സിനഡ് ന്യൂസിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പോലെ സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപത എന്ന അതിരൂപതയുടെ പദവി എടുത്തു കളയാനോ സഭയുടെ പേര് മാറ്റാനോ ആസ്ഥാന ദേവാലയം ernakulam സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്നും മാറ്റാനുള്ള തീരുമാനങ്ങളെയും വൈദിക യോഗം അപലപിച്ചു. മുൻ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് വത്തിക്കാന് നൽകിയ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടിനെക്കുറിച്ച് വൈദികരുടെ അഡ്ഹോക് കമ്മിറ്റി മാർപ്പാപ്പയ്ക്ക് അയച്ച കത്തിന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ നിന്നും കൺവീനർ ഫാദർ ജോസ് ഇടശ്ശേരിക്ക് വന്ന ഔദ്യോഗികമായ മറുപടിയിൽ മാർപ്പാപ്പ ലിറ്റർജി കാര്യത്തിൽ തുറവയുള്ളതും ആത്മാർത്ഥതയുള്ളതുമായ ചർച്ചയ്ക്കാണ് ആഗ്രഹിക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ പ്രകാരം major archbishop Mar Raphael Thattil അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും ആത്മീയരെയും നേരിട്ട് കണ്ടാണ് ലിറ്റർജി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത്. അത്തരം ചർച്ചയുടെ പാത തിരഞ്ഞെടുക്കാതെ ഏകീകൃത കുർബാന ലോബിയുടെ പിടിയിലമർന്ന മേജർ ആർച്ച് ബിഷപ്പ് നടത്തുന്ന ഒളിച്ചുകളിയെ വൈദിക യോഗം അപലപിച്ചു. വത്തിക്കാനിൽ ചെന്ന പൗരസ്ത്യ കാര്യാലയത്തോടും മാർപ്പാപ്പയോടും അതിരൂപതയുടെ നിലപാട് അറിയിക്കാൻ വൈദിക യോഗം അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററോട് അഭ്യർത്ഥിച്ചു. വൈദികരുടെയും ദൈവജനത്തിന്റെയും ജനാഭിമുഖ കുർബാനയ്ക്കുള്ള തീവ്രമായ ആഗ്രഹം വത്തിക്കാൻ അധികാരികളെ അറിയിക്കാമെന്ന് മാർ ബോസ്കോ പുത്തൂർ ഉറപ്പു നൽകി. ഭൂമി ഇടപാട് കേസിൽ വത്തിക്കാൻ സിനഡിനോട് ആവശ്യപ്പെട്ട റെസ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിലും എത്രയും വേഗം തീരുമാനമുണ്ടാക്കണമെന്നും വൈദികർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. ഏകീകൃത കുർബാനയുടെ പേരിൽ അതിരൂപതയിലെ ഡീക്കന്മാർക്ക് പട്ടം നൽകാതെ പിടിച്ചു വെച്ചിരിക്കുന്നതിനും വൈദികർ ഒറ്റക്കെട്ടായി അപലപിക്കുകയും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ റോമിൽ പോയി തിരിച്ചു വന്നാൽ ഉടൻ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. ഇന്നത്തെ സാഹചര്യത്തിൽ മാർ ബോസ്കോ പുത്തൂർ വൈദിക യോഗം വിളിച്ചുകൂട്ടിയതിന്റെ കാരണങ്ങളെക്കുറിച്ച് ad hoc committee convener Father Jose Edassery സംസാരിക്കുകയുണ്ടായി. വൈദികർ ഒന്നടങ്കം ഓരോ ശബ്ദത്തോടെ ജനാഭിമുഖ കുർബാനയ്ക്കായി നിലപാടെടുത്ത സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ അതിരൂപതയിലെ വൈദികരുടെ ഇടയിൽ യാതൊരു വിഭാഗീയതയും ഇല്ലെന്ന കാര്യം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന് അർദ്ധശങ്കയ്ക്കിടയില്ലാതെ വത്തിക്കാനിൽ അറിയിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഏകദേശം അൻപതോളം വൈദികർ വൈദിക യോഗത്തിൽ സംസാരിച്ചു. ആരാധനക്രമ പ്രതിസന്ധി പരിഹരിക്കാനുള്ള വൈദിക യോഗത്തിന്റെ കർമ്മ പദ്ധതി അടങ്ങുന്ന വൈദിക യോഗത്തിന്റെ പ്രസ്താവന ഫാദർ രാജൻ പുന്നക്കൽ എഴുതി വായിക്കുകയും വൈദിക യോഗത്തിന്റെ ഏകകണ്ഠേനയുള്ള അംഗീകാരത്തോടെ മാർ ബോസ്കോയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു.